വ്യക്തിയുടെ സ്മരണാർത്ഥം ആ വ്യക്തിയുടെ പേര് നാടിന് നൽകുന്ന രീതി നമ്മുടെ നാട്ടിൽ പലയിടത്തുമുണ്ട് എന്നാൽ ജീവിച്ചിരിക്കുന്ന ഒരു വ്യക്തിയുടെ പേരിൽ ഒരു നാട് അറിയപ്പെടുന്നത് അപൂർവമാണ് അത്തരത്തിൽ ഒരു നാടാണ് വളാഞ്ചേരി കുളമംഗലം ഭാവപ്പടി എന്നറിയപ്പെടുന്നത് സ്വന്തം നാടിന്റെ പേര് സ്വന്തം പേരിനോട് ചേർത്ത് അറിയപ്പെടുന്ന പലരുമുണ്ട് ഒരു വ്യക്തി മരിച്ചാൽ ആ വ്യക്തിയുടെ പേര് ആ നാടിന് നൽകുന്നതും പതിവാണ് എന്നാൽ ജീവിച്ചിരിക്കുന്ന ഒരാളുടെ പേരിൽ ഒരു ഗ്രാമം അറിയപ്പെടുക എന്നത് അപൂർവമാണ് അത്തരത്തിലൊന്നാണ് വളാഞ്ചേരി കുളമംഗലം ബാവപ്പടി ബാവ എന്നയാളുടെ പേരിലാണ് ഈ ബസ് സ്റ്റോപ്പ് പതിനെട്ടാമത്തെ വയസ്സിൽ ഇവിടെ വന്നതാണ് ബാവ എന്ന മുഹമ്മദ് അന്ന് ഈ ഭാഗത്ത് അധികം വീടൊന്നും ഇല്ലായിരുന്നെന്ന് ബാവാക്ക് പറയുന്നു അന്ന് ബസ് ജീവനക്കാർക്ക് സുപരിചിതനായിരുന്നു ബാവാക്ക അങ്ങനെ ബസ് ജീവനക്കാരാണ് എന്ന നൽകിയത് ഇതാണ് കുളമംഗല പാവപ്പടി അറിഞ്ഞ സ്ഥലം ഞാൻ പിന്നെ തോട്ടപ്പുറത്തുനിന്ന് കൊട്ടാരത്തേക്ക് വന്നിട്ട് വാങ്ങിയ പിന്നെ ആ ഞാൻ വന്ന് മൂന്ന് മാസം കഴിഞ്ഞേക്കൂടെ പാവപ്പടി ആ സ്ഥിരം പേര് ഇപ്പൊ ഇന്നേ വരെ നിന്ന് പോന്നിട്ടുണ്ട് പിന്നെ ഞാൻ അവിടുന്ന് കന്നറ്റോടം തുടങ്ങി കന്നറ്റോടം തുടങ്ങി അങ്ങനെ നിന്നിട്ട് അങ്ങനെ നിൽക്കുമ്പോ ഒരു മകൻ പറഞ്ഞു എനിക്കൊരു വാഹനം എടുക്കണം എന്നാണ് അപ്പൊ എഴുപത്തി ആറ് മോഡല് ജീപ്പ് എടുത്തു ആ ജീപ്പ് എടുത്തിങ്ങനെ ഒരു ഒരു രണ്ടു കൊല്ലം മൂത്ത മകനും ആ മകനും കൂടിയും പോയി വേറൊരു ബസ് എടുത്തു ആ ബസ് ഇട്ടേക്ക് ഞാൻ സമ്മതിച്ചില്ല അപ്പ അവിടുന്ന് ഞാൻ വാ പറ്റൂല ഞാൻ മാസ അടവില്ലായിരുന്നു അത് മൂന്ന് കൊല്ലം ഓടിയിട്ട് ആ കടക്കത്തു നിന്നെങ്കിൽ പിഞ്ചി ബസ് ഇട്ടു അങ്ങനെ പിന്നെ വിഷമ ഇപ്പോൾ നിരവധി ബസ്സുകളുടെ ഉടമയാണ് ബാവാക്കാർ ഫസ്റ്റിൽ ഇവിടെ ഉള്ളത് പള്ളിപ്പടിയാണ് ചുമായത്ത് പള്ളി തൊള്ളായിരത്തി അറുപത്തി നാലിൽ കയറ്റുമ്പോൾ ഇവിടെ ഉള്ളത് പള്ളി പള്ളിപ്പടിയാണ് തൊള്ളായിരത്തി അറുപത്തിനാലിലാണ് പള്ളി കയറ്റുന്നത് അന്ന് ബാവാക്ക് ഇവിടെ താമസാക്കിയിട്ടില്ല പിന്നെ ഉള്ളത് കഴിഞ്ഞാൽ കമ്മുട്ടിക്കുളമാണ് ഒരു സ്റ്റോപ്പ് ഉള്ളത് അതിൻ്റെ ഇടയിൽ സ്റ്റോപ്പില്ല പിന്നെ വളവിലൊരു സ്റ്റോപ്പ് ഉണ്ടായിരുന്നു ആ ഇത് ആ മുട്ടേക്കാട് ആൾക്കാരെ കാണുന്ന സ്റ്റോപ്പ് അത് കഴിഞ്ഞാൽ പള്ളിപ്പടി പള്ളിപ്പടി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ പിന്നെ ടി ടീട്ടിപ്പടി എന്ന് പറഞ്ഞിട്ട് അവിടെ പടി ഉണ്ടായിരുന്നു ഇത് കഴിഞ്ഞിട്ട് ഈ ബ്രൈറ്റ് സർവീസുകാർ ഇവിടെ അതിന് ശേഷമാണ് വാവാ താമസാക്കിയത് വാബാക്ക താമസാക്കി കുറച്ചു കഴിഞ്ഞപ്പോൾ അന്ന് അയാൾക്ക് വണ്ടിക്കച്ചവടത്തിന്റെ കന്നുകച്ചവടവും വണ്ടി കച്ചവടം ഒക്കെ ആയിട്ട് ഇങ്ങനെ ആദ്യം കന്നുകച്ചവടത്തിലും പിന്നെ വണ്ടി കച്ചവടത്തിലൊക്കെ നീങ്ങുന്ന കാലമാണ് ആ വണ്ടി കച്ചവടത്തിൽ നീങ്ങുമ്പോൾ അതിനനുസരിച്ച് ബ്രൈറ്റ് സർവീസ് വെരുതലമണ്ണ കുറ്റിപ്പുറത്ത് ഇവിടെ ബ്രൈറ്റ് സർവീസ് കരുണ്ടായി അങ്ങനെ ബ്രൈറ്റ് സർവീസുകാർ വന്നിട്ട് ഇയാളുടെ ഈ സ്ഥലത്ത് അന്ന് ഇവിടെ ഒഴിഞ്ഞടക്കാം അവിടെ വണ്ടി നിർത്തും അങ്ങനെ പോവും തിരിച്ചു പോകുമൊക്കെ ആയിട്ട് അവര് പിന്നെന്താക്കി മാറ്റി ഈ സ്റ്റോപ്പ് പാവപ്പടി എന്ന സ്റ്റോപ്പ് അങ്ങനെയാണ് പാവപ്പടി സ്റ്റോപ്പായത് പിന്നെ കാലക്രമത്തില് പിന്നെ ഇത് പോയത് പള്ളിപ്പടി സ്റ്റോപ്പ് പിന്നെ ഇല്ലാതായി പാവപ്പടി സ്റ്റോപ്പായി മാറി അങ്ങനെയാണ് പാവപ്പടി സ്റ്റോപ്പ് വന്നത് പാവപ്പടി എന്ന പേരിനോട് നാട്ടുകാരും ഇപ്പോൾ പൊരുത്തപ്പെട്ടു ഔദ്യോഗിക ലെറ്ററക്കം പാവപ്പടി എന്ന പേര് നൽകിയാലേ മേൽവിലാസക്കാരന് ലെറ്റർ ലഭിക്കൂ എന്ന അവസ്ഥയാണ് നാടിന്റെ പേരുകൾ വന്ന വഴി അവസാനിക്കുന്നില്ല മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം നമസ്കാരം